Hi, good morning friends. ഞാനിന്ന് ഒരു സ്ട്രോബെറി ആയിട്ടാണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാലോ. ഞാനപ്പോൾ സ്ട്രോബെറി ഷേക്കാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഇപ്പോൾ ഞാനിവിടെ ഇത്രയും സ്ട്രോബെറി എടുത്തിട്ടുണ്ട്. പക്ഷേ ഞാൻ ഇതിൽ നിന്ന് ഒരു മൂന്നോ നാലോ സ്ട്രോബെറി എടുത്തിട്ടാണ് സ്ട്രോബെറി ഷേക്ക് റെഡിയാക്കുന്നത്. കുറച്ച് ക്വാണ്ടിറ്റിയിലേ ഉണ്ടാക്കുന്നുള്ളൂ. ഇപ്പോൾ പിള്ളേർക്കൊക്കെ വളരെ ഇഷ്ടപ്പെടുന്ന ഒരു ഫ്രൂട്ടാണ് സ്ട്രോബെറി എന്ന് പറയുന്നത്. പക്ഷേ ഇതിന് ചെറിയൊരു പുളിപ്പൊക്കെ ഉണ്ടാവും. അപ്പോൾ നമുക്കിത് എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കാം. ഞാനിത് ആദ്യം തന്നെ നന്നായി കഴുകി ഇതൊന്ന് ക്ലീൻ ചെയ്ത് ഇത് കട്ട് ചെയ്തെടുക്കണം. നമുക്കതൊന്ന് ചെയ്തെടുക്കാം. ഇനി നമുക്ക് ഒരു ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് ആവശ്യത്തിന് പാല്, ഞാനിപ്പോൾ ഒരു ഒരു ഗ്ലാസോളം പാലാണ് ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതിനുശേഷം നമ്മൾ മുറിച്ച് വെച്ചിരിക്കുന്ന സ്ട്രോബെറി ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക ചെയ്യുന്നത്. ഞാനൊരു മൂന്നാല് സ്ട്രോബെറി എടുത്തിട്ടുള്ളൂ. അപ്പോൾ അതിനുശേഷം നമ്മൾ ഐസ്ക്രീമാണ് യൂസ് ചെയ്യുന്നത്. ഐസ്ക്രീം ഞാനിപ്പോൾ ഇവിടെ വാനിലയുടെ ഐസ്ക്രീമാണ് എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഇവിടെ രണ്ട് സ്പൂണിനടുത്ത് ഐസ്ക്രീം, രണ്ട് മൂന്ന് സ്പൂണിനടുത്ത് ഐസ്ക്രീം ഇടുന്നുണ്ട്. അതിനുശേഷം പഞ്ചസാരയാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. പഞ്ചസാരയും ഓരോരുത്തരുടെ ആവശ്യത്തിനനുസരിച്ച് ഇടുക. ഞാനിപ്പോൾ ഇവിടെ ഒരു രണ്ട് മൂന്ന് സ്പൂൺ തന്നെ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കാരണം സ്ട്രോബെറിക്ക് അത്യാവശ്യം നല്ല പുളിയുണ്ട്. അപ്പോൾ അത്യാവശ്യം പഞ്ചസാര ഇട്ട് കൊടുക്കണം, അല്ലാന്നുണ്ടെങ്കിൽ ചെറിയൊരു പുളിപ്പ് നിൽക്കും. ഞാനിനി ഇതിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമ്മുടെ മഞ്ചാണ്. ഞാനിപ്പോൾ ഒരു വലിയ പാക്കറ്റ് മഞ്ച് ഇവിടെ എടുത്തിട്ടുണ്ട്. അതിൽ നിന്നൊരു നാല് കഷ്ണം മഞ്ച് ഞാൻ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ മഞ്ചും കൂടി ഇട്ടതിന് ശേഷം നമുക്കിത് നന്നായിട്ട് അടിച്ചെടുക്കാം. അപ്പോൾ നമ്മളുടെ ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് സ്ട്രോബെറി മാത്രം ഇട്ട് അടി അടിക്കുകയാണെന്നുണ്ടെങ്കിൽ ആ ഒരു കളറാണ് കിട്ടുക. ഇതിപ്പോൾ മഞ്ചും കൂടി ഇട്ട് കാരണം ഒരു ചോക്ലേറ്റ് കളറാണ് ഇതിൽ വന്നിരിക്കുന്നത്. നമുക്കിനി ഇത് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് മാറ്റാം. ഞാനിതിലേക്ക് വാനിലയുടെ ഒരു സ്കൂപ്പും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതൊരു ടോപ്പിംഗ് ആയിട്ട് കൊടുക്കുന്നതാണ്. അപ്പോൾ നമ്മളുടെ സ്ട്രോബെറി മഞ്ച് ഷേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഷേക്കാണ്. എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. വളരെ ടേസ്റ്റിയാണ്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. കുട്ടികൾക്ക് മാത്രമല്ല മുതിർന്നവർക്കും വളരെ ഇഷ്ടപ്പെടുന്ന ഫ്ലേവറാണ് സ്ട്രോബെറിയുടെ ഫ്ലേവർ എന്ന് പറയുന്നത്. കൂടാതെ തന്നെ മഞ്ചും കൂടി ആയപ്പോൾ ആ കാഡ്ബറിയുടെ ഫ്ലേവറും അതുപോലെ തന്നെ സ്ട്രോബെറിയുടെ ഫ്ലേവറും കൂടി ആകുമ്പോൾ വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം അറിയിക്കുക. കൂടാതെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടാതെ നമ്മുടെ ചാനൽ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും വിട്ടുപോകരുത്. നമ്മൾ ഡെയിലി പുതിയ പുതിയ വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. Bye bye.